ഇന്തോ പസഫിക് മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സൈനിക സാന്നിധ്യത്തെ ചെറുക്കാൻ ജപ്പാനും ഇന്ത്യയും പുതിയ പ്രതിരോധ സഹകരണ കൺസൾട്ടേഷൻ ബോഡി രൂപീകരിക്കാൻ സമ്മതിച്ചതായി ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ മേധാവികൾ അറിയിച്ചു. മെയ് അഞ്ചിന് ഡൽഹിയിൽ നടന്ന ചർച്ചകളിൽ ജപ്പാൻ പ്രതിരോധ മന്ത്രി ജൻ നകതാനി ഇന്ത്യൻ പ്രതിരോധ മന്ത്രി rajnath singh ഇനോട് പ്രതിരോധ ഏകോപനം ശക്തിപ്പെടുത്തുന്നത് പങ്കാളികൾക്കും മേഖലയ്ക്കും പുതിയ വാതിലുകൾ തുറക്കുമെന്ന് എടുത്തു പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജപ്പാനെയും ഇന്ത്യയെയും ചുറ്റിപ്പറ്റിയുള്ള വർദ്ധിച്ചുവരുന്ന അനിശ്ചിതത്വങ്ങളുടെ സാഹചര്യത്തിൽ പ്രതിരോധ മേഖലയിലെ സഹകരണവും ഏകോപനവും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് കൂടുതൽ ആവശ്യമാണെന്നാണ് പുതിയ നീക്കത്തെപ്പറ്റി നഗതാനി പറഞ്ഞത്. ജപ്പാൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് പുതിയ ജപ്പാൻ ഇന്ത്യ ബോഡിയിൽ സ്വയം പ്രതിരോധ സേനയിലെയും ഇന്ത്യൻ സൈന്യത്തിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ ഈ നീക്കത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ചർച്ചകൾ ഭാവിയിൽ നടക്കുമെന്ന് rajnath singh പറഞ്ഞു. പ്രതിരോധ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്ന ഒരു ഘടകം ആയുധങ്ങളിലും സാങ്കേതിക വിദ്യയിലുമായിരിക്കും. പൊതുവെ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു മേഖല കൂടിയാണിത്. ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങളും ടാങ്കുകളും വികസിപ്പിക്കാൻ ജപ്പാന് എങ്ങനെ സഹായിക്കാനാകുമെന്ന് ഇരുപക്ഷവും ആലോചിക്കുന്നുണ്ട്. എഞ്ചിനുകൾ കയറ്റുമതി ചെയ്യുന്നതിലൂടെയും ഇത് സാധ്യമാക്കാനും ആലോചനയുണ്ട്. ജപ്പാൻ തങ്ങളുടെ ആഭ്യന്തര പ്രതിരോധ വ്യവസായം വളർത്തിയെടുക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കർശനമായ പ്രതിരോധ കയറ്റുമതി മാർഗനിർദ്ദേശങ്ങൾ കൂടുതൽ ലഘൂകരിച്ചതിനു ശേഷമാണ് ഇത്തരമൊരു നീക്കം. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നതനുസരിച്ച് ചർച്ചയ്ക്കിടെ രാജ്യത്തിന്റെ പ്രതിരോധ വ്യവസായത്തിന്റെ കഴിവുകൾ, പ്രത്യേകിച്ച് ടാങ്ക് എഞ്ചിനുകൾ, എയ്റോ എഞ്ചിനുകൾ എന്നിവയുൾപ്പെടെ പുതിയ മേഖലകളിൽ ജാപ്പനീസ് പക്ഷവുമായി സഹകരിക്കാനുള്ള സാധ്യത എന്നിവയെക്കുറിച്ചും rajnath singh വിശദീകരിച്ചിട്ടുണ്ട്. അതേസമയം ബ്രിട്ടനും ഇറ്റലിയുമായി ചേർന്ന് ഇപ്പോൾ പിന്തുടരുന്ന ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ സംയുക്ത വികസനത്തിൽ പങ്കെടുക്കുന്നതിന് ജപ്പാൻ ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ടെന്ന് ക്യോഡോ news റിപ്പോർട്ട് ചെയ്തിരുന്നു. pakistan ഉമായി നിലവിലൊരു സംഘർഷം നിലനിൽക്കുമ്പോൾ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് ഇന്ത്യ പങ്കുചേർന്നാൽ അത് pakistan ന് വെല്ലുവിളിയാകുമെന്നതും എടുത്തു പറയേണ്ടതാണ്. സൈനികപരമായി മാത്രമല്ല, സാങ്കേതികപരമായും ഇരു രാജ്യങ്ങളും സഹകരണം വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ സഹകരണം വർദ്ധിപ്പിക്കുമെന്നും സൈബർ ബഹിരാകാശ മേഖലകളിലെ സഹകരണത്തിൽ മുന്നോട്ടു പോകുമെന്നും നഗതാനിയും rajnath singh ഉം കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയുണ്ടായി. ഉഭയകക്ഷി ധർമ്മ ഗാർഡിയൻ അഭ്യാസങ്ങൾ ഉൾപ്പെടെ സംയുക്ത പരിശീലന അഭ്യാസങ്ങൾ വികസിപ്പിക്കുകയും ആഴത്തിലാക്കുകയും ചെയ്യുമെന്നും ചർച്ചയിൽ തീരുമാനമായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇരു രാജ്യങ്ങളിലെയും ഉന്നത നയതന്ത്രജ്ഞരും പ്രതിരോധ മേധാവികളും തമ്മിലുള്ള ചർച്ചകളിൽ ഇന്ത്യയിലെ കപ്പൽ അറ്റകുറ്റപ്പണി മേഖലയിൽ ജപ്പാന്റെ മാരിടൈം സെൽഫ് ഡിഫൻസ് ഫോഴ്സും ഇന്ത്യൻ നാവികസേനയും തമ്മിലുള്ള ഭാവി സഹകരണം പര്യവേക്ഷണം ചെയ്യുകയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. അതേസമയം മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം ജാപ്പനീസ് ബാങ്കിംഗ് ഭീമനായ സുമിറ്റോമോ മിറ്റ്സുയി ബാങ്കിംഗ് കോർപ്പറേഷനും ഇന്ത്യയുടെ യെസ് ബാങ്കും തമ്മിൽ പുതിയ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നതായ വാർത്തകളും പുറത്തുവരുന്നുണ്ട്.
ഇന്ത്യൻ സ്വകാര്യ മേഖലയിലെ ബാങ്കിന്റെ അൻപത്തിയൊന്ന് ശതമാനം ഓഹരികൾ സ്വന്തമാക്കാനാണ് സുമിറ്റോമോ മിറ്റ്സുയി ബാങ്ക് പദ്ധതിയിടുന്നതെന്നാണ് വിവരം. അന്തിമമായാൽ ഈ സാധ്യതയുള്ള ഇടപാട് ഇന്ത്യയുടെ ബാങ്കിംഗ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടപാടുകളിൽ ഒന്നായി മാറും. നിലവിൽ ഇന്ത്യയിലെ ആറാമത്തെ വലിയ സ്വകാര്യ ബാങ്കാണ് യെസ് ബാങ്ക്. ഒരിക്കൽ പ്രതിസന്ധിയിലായ യെസ് ബാങ്കിനെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും നിലവിൽ ഇരുപത്തിനാല് ശതമാനം ഓഹരി കൈവശം വെച്ചിരിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും നയിച്ച ഏകോപിത ശ്രമത്തിലൂടെ രണ്ടായിരത്തി ഇരുപതിലാണ് കരകയറ്റി കൊണ്ടുവന്നത്. എസ് ബി ഐക്കൊപ്പം I C I C I bank, H D F C bank, Kotak Mahindra bank, Axis bank, L I C എന്നിവയുൾപ്പെടെ മറ്റ് പ്രമുഖ ഇന്ത്യൻ സ്ഥാപനങ്ങൾ യെസ് ബാങ്കിൽ പതിനൊന്ന് ദശാംശം മൂന്ന് നാല് ശതമാനം ഓഹരികൾ കൈവശം വെച്ചിട്ടുണ്ട്. സാമ്പത്തികപരമായും സൈനികപരമായും സാങ്കേതികപരമായും പരസ്പര സഹകരണം ഭാവിയിലും വർദ്ധിപ്പിക്കാനുള്ള ജപ്പാന്റെയും ഇന്ത്യയുടെയും സഹകരണമാണ് ഈ നീക്കങ്ങളിൽ നിന്നൊക്കെ പ്രകടമാകുന്നത്. ഇപ്പോൾ മാത്രമല്ല, ചരിത്രം മുതലേ ഇന്ത്യയും ജപ്പാനും തമ്മിൽ ഉഭയകക്ഷി ബന്ധം പുലർത്തുന്നുണ്ട്. ജാപ്പനീസ് സഹായം ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. കൂടാതെ ഇരു രാജ്യങ്ങൾക്കും ഔദ്യോഗിക വികസന സഹായത്തിന്റെ പ്രത്യേക ബന്ധവുമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ കണക്കനുസരിച്ച് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പതിനേഴ് ദശാംശം ആറ് മൂന്ന് ബില്യൺ അമേരിക്കൻ ഡോളറായിരുന്നു.